നമസ്കാരം. നരേന്ദ്രമോദി സർക്കാർ അധികാരത്തിലെത്തിയതിനു ശേഷമാണ് ഭാരതത്തിൽ ഒരു മാറ്റം തന്നെ സംഭവിക്കുന്നത്. ഓരോ മേഖലയിലും വലിയ രീതിയിലൊരു മാറ്റം കൊണ്ടുവരാൻ കേന്ദ്ര സർക്കാരിന് സാധിച്ചു. കൃഷിയിലും അതോടൊപ്പം തന്നെ ആരോഗ്യ മേഖലയിലും റോഡ് മേഖലയിൽ, അതായത് ഗതാഗത മേഖലയിലായാലും വിദ്യാഭ്യാസ മേഖലയിലടക്കം വലിയൊരു മാറ്റമാണ് നരേന്ദ്രമോദി സർക്കാർ ഈ കഴിഞ്ഞ 10 വർഷങ്ങളിൽ നടപ്പിലാക്കിയത്. പ്രതിപക്ഷം രാജ്യത്ത് ഒന്നും നടക്കില്ല എന്ന് പറഞ്ഞ പല കാര്യങ്ങളും രാജ്യത്ത് അനായാസം മോദി സർക്കാർ നടപ്പിലാക്കി. നിലവിൽ രാജ്യത്തെ റെയിൽവേ സ്റ്റേഷൻ അടക്കം വലിയൊരു മാറ്റം കൊണ്ടുവരികയാണ് റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവും അതോടൊപ്പം തന്നെ കേന്ദ്ര സർക്കാരും. വന്ദേ ഭാരത് അടക്കം കേന്ദ്ര സർക്കാർ വലിയൊരു മാറ്റം റെയിൽവേ സ്റ്റേഷൻ, അതായത് റെയിൽവേ മേഖലയിൽ തന്നെ നടപ്പിലാക്കി കഴിഞ്ഞു എന്നതാണ് ഏറ്റവും മികച്ച കാര്യം. നിലവിൽ വന്ദേ മെട്രോ അടക്കം കേരളത്തിൽ പരിഗണനയിലുണ്ട് എന്ന് തന്നെ കേന്ദ്ര സർക്കാർ പറഞ്ഞിരിക്കുകയാണ്. Atal Mission for Rejuvenation and Urban Transformation 2015 ജൂണിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അമൃത് പദ്ധതി രൂപീകരിച്ചു. ഇത് ഇന്ത്യ ഗവൺമെന്റിന്റെ കീഴിൽ ആരംഭിച്ച ഒരു പദ്ധതിയാണ്. ദരിദ്രർക്കും അവശത അനുഭവിക്കുന്നവർക്കും പ്രധാന ശ്രദ്ധ നൽകിക്കൊണ്ട് ജീവിത നിലവാരം മെച്ചപ്പെടുത്തുന്നതിന് നഗരപ്രദേശങ്ങളിൽ അടിസ്ഥാന നാഗരിക സൗകര്യങ്ങൾ ലഭ്യമാക്കുന്നതിനുള്ള ഒരു സംരംഭമാണ് അമൃത് പദ്ധതി. തൃശൂർ നഗരത്തിന്റെ പ്രൗഢി ഒട്ടും മായാതെ തന്നെ റെയിൽവേ സ്റ്റേഷനുകളെ, അതായത് തൃശ്ശൂരിന്റെ റെയിൽവേ സ്റ്റേഷനുകൾ ഉൾപ്പെടെ രാജ്യത്തിന്റെ എല്ലാ റെയിൽവേ സ്റ്റേഷനിലെയും മുഖം മാറ്റുക എന്നതാണ്, രാജ്യാന്തര നിലവാരത്തിലേക്ക് മാറുക എന്നതാണ് അമൃത് പദ്ധതിയുടെ ഉദ്ദേശം. അമൃത് പദ്ധതിയിൽ ഉൾപ്പെടുത്തി വലിയൊരു വികസനം നടപ്പിലാക്കാൻ ഒരുങ്ങുകയാണ് തൃശ്ശൂരിൽ കേന്ദ്ര സർക്കാരും അതോടൊപ്പം തന്നെ തൃശ്ശൂരിന്റെ MP Suresh ഗോപിയും. അതിന്റെ ആദ്യ പടിയായി ഇന്നലെ തൃശ്ശൂരിൽ സുരേഷ് ഗോപിയുടെ നേതൃത്വത്തിൽ ജില്ലാ കളക്ടറും ജനപ്രതിനിധികളും ഉന്നത റെയിൽവേ ഉദ്യോഗസ്ഥരും അടക്കം ഒരു യോഗം ചേരുകയുണ്ടായി. തൃശ്ശൂർ റെയിൽവേ സ്റ്റേഷന്റെ പുനർനിർമ്മാണ രൂപരേഖയിൽ അതൊരു തീരുമാനമായി. സുരേഷ് ഗോപി നിർദ്ദേശിച്ച ചില മാറ്റങ്ങൾ കൂടി ഉൾപ്പെടുത്തി അത് അംഗീകരിച്ചിട്ടാണ് ഈ മാറ്റങ്ങളെല്ലാം തന്നെ വരുത്തിയിരിക്കുന്നത്. ആരാധാലയങ്ങളുടെ നാടുകൂടിയായ തൃശ്ശൂരിൽ പൈതൃകവും ആധുനികതയും സംയോജിക്കുന്ന വിധത്തിലാണ് സ്റ്റേഷൻ കെട്ടിടമാണ് നിലവിൽ വരിക. മൊത്തം 390.53 കോടി രൂപ ചെലവഴിക്കുന്നതാണ് പദ്ധതി. രാജ്യത്ത് മറ്റ് പല നഗരങ്ങളിലും വിമാനത്താവളങ്ങൾക്ക് സമാനമായി നിർമ്മിച്ച സ്റ്റേഷനുകളുടെ മാതൃക തന്നെയാണ് ഇവിടെയും പിന്തുടരുക. വരാനും പോകാനും വ്യത്യസ്ത കവാടങ്ങളാണ് നിർദ്ദേശിച്ചിട്ടുള്ളത്. മൊത്തം 3 നിലകളാണ് തൃശ്ശൂരിൽ റെയിൽവേ സ്റ്റേഷൻ ഒരുങ്ങുന്നത്. താഴത്തെ നില പാർക്കിംഗ് അടക്കം വാഹനങ്ങൾ വന്നു പോകാനാണ്. രണ്ടാം നിലയിലാണ് ടിക്കറ്റ് കൗണ്ടറും മറ്റും സജ്ജമാക്കുക. കൂടാതെ മൾട്ടി ലെവൽ പാർക്കിംഗ്, ജീവനക്കാർക്കുള്ള ഫ്ളാറ്റുകൾ എന്നിവയും പദ്ധതിയുടെ ഭാഗമാണ്. അടുത്ത 100 വർഷത്തെ ആവശ്യം മുൻകൂട്ടിയുള്ള എല്ലാ സൗകര്യങ്ങളും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഒപ്പം മികച്ച ഹോട്ടലുകൾ കൂടി പദ്ധതിയുടെ ഭാഗമാകുമെന്നാണ് സൂചന. 4 പ്ലാറ്റ്ഫോമുകളുള്ള സ്റ്റേഷനിൽ മറ്റൊരു പ്ലാറ്റ്ഫോം കൂടി ഒരുക്കാനും പദ്ധതിയുണ്ട്. രൂപരേഖയിൽ ഏകദേശം തീരുമാനമായതോടെ എത്രയും വേഗം നിർമ്മാണ നടപടിയിലേക്ക് കടന്നേക്കും. കേന്ദ്രമന്ത്രി Suresh Gopi, collector Arjun Pandey, city police commissioner R Ilango, mayor MK Varghese, Thiruvananthapuram divisional railway manager doctor Manish Thapliyal, സ്റ്റേഷന്റെ നിർമ്മാണ ചുമതലയുള്ള ദക്ഷിണ railway construction organisation chief administrative officer Shaji Zachariah തുടങ്ങിയവർ സുരേഷ് ഗോപി തൃശ്ശൂരിൽ വിളിച്ചു ചേർത്ത യോഗത്തിൽ പങ്കെടുത്തു. അതായത് തൃശ്ശൂരിന്റെ മണ്ണിൽ, ശക്തന്റെ മണ്ണിൽ റെയിൽവേ സ്റ്റേഷൻ, തൃശ്ശൂരിന്റെ റെയിൽവേ സ്റ്റേഷൻ ഒരു മുഖച്ഛായ തന്നെ മാറി വിമാനത്താവള മാതൃക, അതായത് രാജ്യത്തിന്റെ ഒരു 5 സ്റ്റാർ രീതിയിലേക്ക് വൻ മാറ്റമാണ് തൃശ്ശൂർ റെയിൽവേ സ്റ്റേഷൻ ഉൾപ്പെടെ രാജ്യത്തെ എല്ലാ റെയിൽവേ സ്റ്റേഷനുകളിലും ഇനി വരാൻ പോകുന്നത്.